എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കാട്ടുപന്നികളെ കൊണ്ട് പൊറുതിമുട്ടി നാട്ടുകാർ. അക്രമകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനവുമായി ശ്രീനാരായണപുരം പഞ്ചായത്ത്. ശ്രീനാരായണപുരത്ത് നാളേറെയായി കാട്ടുപന്നി ശല്യം മൂലം കർഷകർ വലയുകയാണ്. ഒട്ടുമിക്ക കാർഷിക വിളകളും കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത് പതിവാണ്. കൃഷി നശിപ്പിക്കുന്നതിനു പുറമെ ഇരുചക്ര വാഹനയാത്രക്കാർ ഉൾപ്പെടെയുള്ളവരും കാട്ടുപന്നികളുടെ ആക്രമണ ഭീഷണി നേരിടുന്നുണ്ട്. തീരദേശ ഗ്രാമങ്ങളിലെല്ലാം തന്നെ കാട്ടുപന്നികളുടെ ശല്യം ഏറിവരികയാണ്. ഈ സാഹചര്യത്തിലാണ് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തത്. ലൈസൻസുള്ള വേട്ടക്കാരെ കണ്ടെത്തി അക്രമകാരികളായ കാട്ടുപന്നികളെ വെടിവെക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശത്ത് പ്രളയത്തിന് ശേഷം കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ശല്യം അതിരൂക്ഷമായിട്ട് വരുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. കാട്ടുപന്നി മാത്രമല്ല, വളരെയേറെ മയിലുകൾ, മുള്ളൻ പന്നി, മലമ്പാമ്പ്, അതുപോലെ തന്നെ വ്യത്യസ്ത ജീവികളെല്ലാം പ്രത്യേകിച്ച് മലയോര മേഖലയിൽ കാണുന്ന അവിടുത്തെ കർഷകരെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന ഇത്തരം ജീവികളെല്ലാം വ്യാപകമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് വാർഡ് 16-ലും പരിസര പ്രദേശങ്ങളിലും, അതുപോലെ തൊട്ടടുത്ത് എടവിലങ്ങ് പഞ്ചായത്തിൻ്റെയും മതിലകം പഞ്ചായത്തിൻ്റെയൊക്കെ പരിധിക്കുള്ളിൽ മാറി മാറി വാഴ, അതുപോലെ തന്നെ പുതുതായി കൃഷി ചെയ്യാൻ തയ്യാറായിട്ട് വരുന്ന കർഷകർ വയ്ക്കുന്ന തെങ്ങിൻ തൈകൾ ഉൾപ്പെടെ രൂക്ഷമായി ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പൊതുസ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ ഡിസംബർ 24-ന് ചേർന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പൊതുവായൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാട്ടുപന്നി ആക്രമണത്തെ തടയുന്നതിന് വേണ്ടി ലൈസൻസ് ഉള്ള തോക്കുള്ള വ്യക്തികളെ കണ്ടെത്തി അവരെ ഈ പ്രദേശത്ത് കൊണ്ടുവരുന്നതിനും കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനാവശ്യമായിട്ടുള്ളൊരു തീരുമാനവുമാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. വ്യാപകമായി കർഷകരെ ദ്രോഹിക്കുന്ന ഈ നയങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പരിധിവരെ അവരെ സഹായിക്കുക എന്നുള്ള സമീപനം തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തെ കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങളിൽ ഗൗരവപ്പെട്ട കാര്യങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക നയമാണ് ഈ കാട്ടുപന്നി ശല്യത്തെ മനുഷ്യന് അതിനെ പ്രതിരോധിക്കാൻ സാധ്യമാകാതിരിക്കുന്നത്. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മനുഷ്യനെ കൃഷിയും മറ്റും നശിപ്പിക്കുന്ന ആ സമയത്ത് അവയെ ചെറുത്ത് പരാജയപ്പെടുത്താനും അതോടൊപ്പം തന്നെ ഈ ഇത്തരം അക്രമികാരികളായിട്ടുള്ള കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനെല്ലാം മനുഷ്യന് കഴിയും. പക്ഷേ ഈ നയവും നിയമവുമാണ് പ്രശ്നം. അത് മാറ്റുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഗ്രാമപഞ്ചായത്തിനുള്ളത്.